ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 7:30 7:30 ആയപ്പോൾ 7:30 ആയപ്പോൾ എഴുന്നേറ്റ് പല്ല് തേച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പറഞ്ഞ വാക്കിൻ്റെ സ്ഥലത്തിൻ്റെ പേര്
ലാൻഡഡ്നോ.
പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രൊണൗൺസിയേഷൻ
എനിക്ക് കുഴപ്പമില്ല അനുഭവം.
ഡബിൾ എൽ ഒക്കെ ഉള്ള ലാൻഡ്നോ ലാൻഡ്നോ നമുക്ക് കാണാൻ പറ്റും.
ലാൻഡഡ്നോ. ലാൻഡഡ്നോ.
അടിപൊളി. ഇവിടെ ഞങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും 1.5 1.75 മണിക്കൂർ എടുത്ത്. ട്രാഫിക് വലിയ കുഴപ്പമില്ല, അത് വെടിയുണ്ട പോലെ ഇങ്ങ് വന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പാർക്കിങ്ങിൻ്റെ അവിടെ മിഷൻ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഞാൻ ഏതായാലും ഓൺലൈനായിട്ട് ചെയ്ത് സെറ്റാക്കി. പാർക്കിംഗ് എല്ലാത്തിനും ഇച്ചിരി ചാർജ് കൂടുതൽ, എന്നാലും കുഴപ്പമില്ല. അടിപൊളിയായിട്ട് നമുക്ക് സ്ഥലം നല്ലൊരു ലൊക്കാലിറ്റിയിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റി. നല്ല വ്യൂ അല്ലേ പുറോട്ട് നോക്കി. നമുക്കിനി ഇവിടുത്തെ ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. സമയം കളയാനില്ല, ഇപ്പം തന്നെ 11 മണിയായി. ശരി, എന്നാൽ ബാക്കി യാത്ര തുടരാം.
വീട് ഇങ്ങനെ ലാസ്റ്റ്.
ഇതുണ്ടോ പയർ അകത്തേക്ക് കിടക്കുകയാണ്. വാ, നടക്കാം. എനിക്ക് അടിപൊളിയായിട്ടാ ഇങ്ങനെ. അതായത് ഇന്നത്തെ കാലാവസ്ഥയും കൂടി, ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് യാത്രയൊക്കെ പോകാൻ അടിപൊളിയാണ്. ഇവിടെ കേബിൾ കാർ ഉണ്ടോ നോക്കട്ടെ. ഇവിടെ അടുത്താന്ന് തോന്നുന്നു, നോക്കാം. ഇവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ക്യാഷ് ഉള്ളി. ഇത്രയും ക്യൂ ആണ്. ഇതുണ്ടോ, അഡൽട്ട് സിംഗിളാണ് 14 പൗണ്ട്, ഫാമിലി 40 പൗണ്ട്. അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. അതായത് ഫാമിലി 2 അഡൽട്ടും 2 ചിൽഡ്രനും. ഇതാണ് കറങ്ങുന്നത്. അവിടെ ഒരാൾ വരുന്ന റിസീവ് ചെയ്യാനും അത് ഇവിടെ കൂടെ ഉന്തിക്കൊണ്ട് വന്ന് ഇതിലെ കൂടെയാണ് മുകളിലോട്ട് കയറ്റി വിടുന്നത്. 1969 ഉണ്ടാക്കി, ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ട്. നോക്കി. അങ്ങനെ മമ്മീസ് അപ്സ്റ്റെയർ there. നോക്കി എന്ത് രസം നോക്കി. നമ്മളതിലെ കൂടെയാണ് വന്നത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് എടുത്തു. 600 670 ഹൈറ്റ് പൊക്കത്തിലാണ് സീ ലെവലിൽ നിന്നും. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ 2 ദിവസം ഹോട്ടൽ റൂമൊക്കെ എടുത്ത് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോകാനുള്ള കാണാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസത്തിന് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഓടിച്ചോടിച്ച് കണ്ടിട്ട് പോകാനുള്ള ഒരു ധൃതി എന്ന് പറയാം. ശരിക്കും എൻജോയ് ചെയ്യാന്ന് പറയുമ്പോഴത്തേനും 2-3 ദിവസം നല്ല രീതിയിൽ താമസിച്ച് ധൃതിയൊന്നും വെക്കാതെ പോവുകയാണെങ്കിൽ. ബാക്ക് ഗ്രൗണ്ടൊക്കെ എന്നാ വ്യൂ ആണെന്ന് നോക്കി.
അങ്ങനെ ഞങ്ങളിതിൻ്റെ മുകളിലെത്തി. 2 മണിക്ക് ശേഷം മുമ്പ് റിട്ടേൺ വരണമെന്നാ. 2 മണി എനിക്ക് ഫോട്ടോ എടുക്കും. ഇവിടെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി, അടിപൊളി കുറച്ച് തൊപ്പിയും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇപ്പം ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിച്ചു. ഫിഷ് ആൻഡ് ചിപ്സ്, ചിക്കൻ, പിന്നെ പേസ്ട്രി. കുഴപ്പമില്ല. ചിക്കൻ ഫ്ലാഗ് പൂളിൽ നിന്ന് നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് കഴിച്ചപ്പോഴത്തേനും ഒരു അളിഞ്ഞ ഫിഷായി. ഇത് പിന്നെ ഇച്ചിരി ടേസ്റ്റ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഇതിൻ്റെ ഇപ്പുറത്തുള്ളൊരു മുട്ടത്തറ വന്നേക്കാണ്. ഓക്കെ, അതിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ കടലിൻ്റെ ഭാഗങ്ങളിങ്ങനെ കയറി കിടക്കുന്ന ഏരിയ ആണ്. ഇവിടെ എല്ലാം കാണാൻ പറ്റും. എല്ലാവരും ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് വെയിലൊക്കെ കൊണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റ് സ്പെൻഡ് ചെയ്ത് നമുക്ക് തിരിച്ച് അവിടെ കേബിൾ കാറിനെ കയറണം. അല്ലെങ്കിൽ കാരണം 2 മണിക്ക് ശേഷം പിന്നെ റിട്ടേൺ ഇല്ല. പിന്നെ നമ്മളിവിടുന്ന് വേറെ ടാക്സി പിടിച്ച് വേണം നമ്മൾ കാർ പാർക്കിൻ്റെ അങ്ങോട്ട് പോകാൻ. അതായത് നമ്മളിവിടെ ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളിവിടെ ട്രാം സ്റ്റേഷൻ വന്നിട്ടാണ്, Great Orme Tramway Summit Station. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ട്രാമേ കയറി. എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 60 പേർക്ക് ഒറ്റയടിക്ക് ഇരിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അരമണിക്കൂർ വേണം യാത്ര. അത് നമുക്ക് എന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇവിടെ മുഴുവൻ കോട്ടേജുകളാണ്. ഇവിടെ മുഴുവൻ ആൾക്കാർ താമസിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. മുഴുവൻ കോട്ടേജിന് വേണ്ടി ഒരു റൂം എങ്ങാനും സ്വന്തമായിട്ട് താമസിച്ച് ബാക്കിയെല്ലാം അവരിതുപോലെ സീസൺ ആകുമ്പോഴത്തേനും കോട്ടേജായിട്ട് അല്ലെങ്കിൽ താമസ മുറിയായിട്ട് കൊടുക്കും. കാരണം നല്ല കിട്ടപ്പോരല്ലേ. അതിൻ്റെ ചൂടെ എല്ലാവരും ബിയർ എൻജോയ് ചെയ്യാണ്. ഗ്രേറ്റ് ഓർമി ട്രാംവേ. നമുക്കിനി ഞങ്ങൾ ഓർത്ത് ഇവിടുന്ന് റിട്ടേൺ പോകാമെന്ന് വെച്ചാണ്. കാരണം റിട്ടേൺ പോകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ളൂ നമ്മുടെ കാർ പാർക്കിൻ്റെ അങ്ങോട്ട്. നമുക്ക് നേരെ ഇതിലേക്ക് ഇറങ്ങി ഇങ്ങ് നടക്കാം. അതാണ് നല്ലത്. വീടുകൾക്കൊക്കെ നോക്കി പുറം ആണേലും ഈ സിമെൻറ്റ് തേച്ച് കളർ കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മുടെ അവിടെ എന്നൊക്കെ പറയുമ്പോഴത്തേനും എല്ലാ വീടുകളും ഇഷ്ടികയുടെ ലുക്കല്ലേ ഔട്ട് സൈഡ്. പുറത്ത് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ലല്ലോ. ഇത് നോക്കി, ഇവിടെ എല്ലാം പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് വീടിനൊക്കെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്.
എല്ലാം കുന്നുംപുറമായതുകൊണ്ട് അതനുസരിച്ച് കാർ പാർക്കിംഗ് ഒക്കെ ബുദ്ധിമുട്ടിയാണ്
In these houses are
ഇടുന്നത്. അത് കാണാനൊക്കെ ഒരു പ്രൗഢിയല്ലേ? മുകളിൽ കയറിയിരുന്ന സൈറ്റ് സീയിങ്ങിനുള്ള ബസ്സാണ്. നമ്മളിവിടെ എത്തി. ഇതുണ്ടോ, കടൽ തീരെ അങ്ങ് നിന്ന് കാണാം. നല്ല കാലാവസ്ഥയാണെന്ന് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സമയം. ആ, അത് ശരിയാണല്ലോ. നമുക്ക് ഫിഷ് ഇത് പോണ്ടുള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഒരെണ്ണം മേടിക്കണം. എത്ര പൗണ്ടാവും ചോദിക്കും. Come. Give me hand. അതൊക്കെ ഗെയിമും കഴിയും.
I am Zoltar, the Great Gypsy, but I can see your fortune. Come see you soon.
നമ്മൾ ആദ്യം ബസ്സിലൊന്ന് യാത്ര ചെയ്യാന്ന് പറയും. ബസ്സേ 40 പൗണ്ട് വരും ഫാമിലിക്ക്. പക്ഷേ അത് എപ്പോഴത്തേനും തിരിച്ചു വരുമെന്ന് അറിയത്തില്ല. കാരണം നമുക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഇവിടുന്ന് അങ്ങനെ വന്നാലും 2 മണിക്കൂർ യാത്രയുണ്ട്. അപ്പം നമ്മൾ അതിന് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ടാക്സി പിടിച്ച് വരേണ്ടി വരും. നോക്കിയേ, ജയൻറ്റ് വീല്. നമുക്ക് ജയൻറ്റ് വീലിലൊന്ന് കയറാം. Yeah, we will go there. നമുക്കിതിന്റെ മുകളിൽ കയറാം. ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കാം. വാ, come. Can buy the ticket here. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. രണ്ട് അഡൽട്ടിനും രണ്ട് ചിൽഡ്രനൂടെ 18 പൗണ്ടായി. നല്ല സൈസുണ്ട്. എന്താ ആൾക്കാരാന്ന് നോക്കി. കാരണം പിള്ളേരുടെ സ്കൂൾ കൂടെ അടുത്തോണ്ട്. കടൽ തീരമായതുകൊണ്ട് പെട്ടെന്ന് വരുമ്പോഴും അത് നല്ല പൊക്കമുണ്ട്. ഒറ്റ കറക്കമുള്ളെന്ന് തോന്നുന്നു. ഓ, നോക്കി.
ജയന്റ് വീലിന്റെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഒരു 8-10 പ്രാവശ്യം റൗണ്ട് കറങ്ങി. അവസാനം നമ്മൾ ഓർത്ത് എത്ര പെട്ടെന്ന് തീരുന്നില്ലോ തീരുന്നില്ലോ എന്ന്.
അങ്ങോട്ട് പോയില്ലല്ലോ, അങ്ങോട്ട് പോകുന്നില്ല, പോയി.
നമ്മളേതായാലും ഇനിയിപ്പം ചെറിയൊരു കടൽ തീരത്തോട്ട് ജസ്റ്റ് ഇവിടെ വന്നിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ലെന്ന് വെക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് നടന്നിട്ട് വരാം. അവിടെ ചെറിയൊരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, നമുക്ക് ബോട്ടിങ് ഒന്ന് എൻജോയ് ചെയ്യാം.
Shall I give him another, boys and girls?
നമ്മൾ ബോട്ടിങ്ങിന് അങ്ങോട്ട് പോവുകയാണ്. വെള്ളം ഇത്ര ഇറങ്ങി. വൈകുന്നേരം ആകുമ്പോഴത്തേനും വെള്ളം കയറും. ഒരു അബദ്ധം പറ്റി, ടിക്കറ്റ് ആ വരുന്നിടത്ത് നിന്ന് എടുക്കണമായിരുന്നു, നമ്മളത് ഓർത്തില്ല. നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ നിന്നായിരിക്കും, അവിടെ കൗണ്ടറായിട്ടൊന്നും കണ്ടില്ല. ഏതായാലും നമുക്ക് തിരിച്ച് നടന്നു പോയി എടുക്കേണ്ട പണി വന്നു. ഏതായാലും നന്മ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഒന്നുമില്ല, ബോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്നു. ഒരു ഇവിടുത്തെ 10 മിനിറ്റ് ബോട്ട് യാത്രയുണ്ട്.
Stand properly.
അത് കഴിഞ്ഞ് നമുക്ക് പയറയിൽ നിന്ന് കയറണം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകണം. 4 മണിക്കാകുമ്പോൾ നമ്മൾ സ്പീഡ് ബോട്ട് കയറിയിരുന്ന് എല്ലാവരും റെഡിയായി. നമുക്ക് ഒരു സ്പീഡ് ബോട്ട് റൈഡൊക്കെ നടത്താം. അത് നോർമൽ സ്പീഡില്ലാത്ത ബോട്ട്. നമ്മൾ ജെറ്റ് റൈഡാണ് പറഞ്ഞത്. ആൾക്കാർ സെറ്റായി. ഒരു 15 മിനിറ്റ് യാത്രയുണ്ട്. അതായത് നമുക്ക് ഈ സ്പീഡ് ബോട്ട് റൈഡൊന്ന് എൻജോയ് ചെയ്യാം. അടുത്തവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതുണ്ടോ നാവിഗേഷൻ? അതിന്റെ സബ്നാവ് പോലെ തന്നെ ഇവർക്കും നാവിഗേഷൻ ഉണ്ട്. നന്മ എന്ത് ചെയ്താൽ വരുമല്ലായിരുന്നു, ഇപ്പം കയറി ചെയ്ത നന്മ എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ തിരിച്ചെത്തി. അടിപൊളി യാത്രയായിരുന്നു. 10 മിനിറ്റ്സ് നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് പോയി.
Final couple of calls now then, ladies and gents, for this 3 p.m. sailing. We've already started boarding for our next sightseeing trip this afternoon around the Great Hall.
നോക്കി,
Here in the Caves Cove Lighthouse, making our way 3 p.m.
വെയിൽ ചെറുതായിട്ട് മങ്ങി തുടങ്ങി.
Plenty of seats are still available for you.
ആൾക്കാരെല്ലാം പിള്ളേർ മണ്ണിനകത്ത് ഇളക്കാൻ തുടങ്ങി. ഇപ്പോൾ ഏകദേശം 3:05 ആയി. അപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നാലേ നമുക്ക് 6 മണിക്ക് എല്ലാം വീട്ടിൽ എത്താൻ പറ്റുള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാണ്, കൂടെ നമ്മളും. അങ്ങനെ ഇന്ന് നമ്മുടെ അതിമനോഹരമായ ഒരു ജേർണി ഇവിടെ തീർന്നു. ഇപ്പം ഏകദേശം 3:30 കഴിഞ്ഞു. ഇവിടെ നേരെ 2 മണിക്കൂർ യാത്രയുണ്ട് വീട് വരെ എത്താൻ. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.